ഹലോ ഗായ്സ്, KLXCARLO പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പേരാണ് നമ്മൾ ഡെഡ് പാർക്ക് ട്രൈ ചെയ്യാൻ പോണത് ഗൈസ്. ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോയിൽ തെറ്റുണ്ടെങ്കിൽ എന്തെങ്കിലും ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടത് ബെല്ലൈക്കൺ എന്നെ വിളിച്ച് നമ്മളുടെ വീഡിയോ അപ്പോൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ അഭിപ്രായമുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ അടിക്കുക. വീഡിയോയിൽ തെറ്റുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാണ്ട് പോകാൻ കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ കണ്ടിന്യൂ ന്യൂ ഗെയിം ഷോപ്പ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗെയിം സെറ്റിങ്സിൽ പറയുമ്പം ലാംഗ്വേജ് ഇംഗ്ലീഷാണ് കൊടുത്തിട്ട്, ക്വാളിറ്റി മീഡിയം കൊടുക്കുക, അല്ലെങ്കിൽ ഹാങ് അടിക്കുക. അപ്പോൾ ഡിഫിക്കൽട്ടി നമ്മൾ ഈസി കൊടുക്കാം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിന്യൂ കൊടുത്തു ഗൈസ്. അപ്പോൾ സ്റ്റോറി കാർട്ട് പാർട്ട് അല്ല ഇത് കൊടുത്തിട്ടുണ്ട്, സ്റ്റാർട്ട് ഗെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർക്ക് കുറച്ച് മാപ്പുകൾ, മാപ്പല്ല ഇത് ലോഡി മാപ്പ് അങ്ങനത്തെ പോലെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ പിന്നെ നമ്മൾ കളി സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഇതിൽ അപ്പോൾ നമ്മൾ ഒരു ഇവിടെ ബെഡിൽ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ കണ്ണ് തുറന്ന് നമ്മൾ റൂമിൽ ഒറ്റയ്ക്കാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അറിയാമായിരിക്കും ഗെയിം കണ്ടവർക്കൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഹൈഡ് the under, കട്ടിലിൻ്റെ അടിയിൽ ഒളിക്കാനാണ് അവർ പറയണത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ അവിടെ നോക്കിയിട്ടൊന്ന് ഒളിക്കാം ഗൈസ്. ഗൈസ് അപ്പോൾ എന്തായാലും ഒളിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒളിച്ചപ്പോഴേക്കും തന്നെ ആള് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇയാൾ എന്തെങ്കിലും ചെയ്യുമോ, നമ്മളെ നമ്മൾ കാണുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. രണ്ട് രണ്ട് കാല് മാത്രമേ എനിക്ക് കാണാനുള്ളൂ ഗൈസ്. ഇപ്പോൾ ആളുടെ ആളുടെ മുഖമൊന്നും ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ അതേ ആള് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പോവാണ് ആള് ഗൈസ്. ഇയാൾ എന്തിനാ വന്നേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ ദേ ആള് ഇതേ വാതിലടച്ചിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. തിളങ്ങണത് ഗൈസ്. ഗൈസ് അപ്പോൾ ഈ സാധനം നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. പതിമൂന്നെണ്ണം വേണം അതിൽ. അപ്പോൾ നമുക്ക് ഒന്ന് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് അതിൽ. അപ്പോൾ ദേ ഇതൊന്ന് തുറന്നു നോക്കാം ഗൈസ്. ഗൈസ് ദേ കീ, ഇത് ഇതിന് കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ചിൽഡ്രൻസ് റൂം കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് പോവാനുള്ള കീ ആണെന്ന് തോന്നുന്നു ഗൈസ്. എന്നാലും ഇവിടെ ലൂട്ട് ചെയ്ത് നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും ഇതൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. തുറക്കാൻ പറ്റുമോ? ഇതൊന്നും തുറക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിന് പുറത്തേക്ക് ഇറങ്ങാൻ മാത്രം പറ്റുള്ളൂ ഗൈസ്. എന്താ തുറക്കാൻ പറ്റാത്തത്? ലോക്കഡ് എന്ന് പറഞ്ഞാൽ എഴുതി കാണിക്കണല്ലോ ഗൈസ്. ആ അതെ, ഇവിടുന്ന് കീ ഓ സോറി, ഇങ്ങനെയാണ് ഡോർ തുറക്കണ്ടല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ഡോർ തുറന്ന് വന്നപ്പോൾ തന്നെ ഗൈസ് ഡെഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം guys. Dead park death park sorry. അപ്പോൾ ഗൈസ് നമ്മളിനി വന്ന വഴി അത് കൂടെയാണ് ഗൈസ്. ഏഹ് ഗൈസ് നമ്മളിത് വന്ന റൂമൊന്നും കാണാനില്ല ഗൈസ്. റൂമിൻ്റെ ഡോർ തുറന്നിട്ടില്ല, നമ്മളിങ്ങോട്ട് എത്തി അതൊന്നും കാണാനില്ല ഗൈസ്. Dead park. അപ്പോൾ ഗൈസ് ഈ ഗെയിം ഡൗൺലോഡ് ചെയ്ത ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കൊരു ടിക്കറ്റ് ഇവിടെ കാണാണ്ട് ഗൈസ്. ട്രെയിൻ ടിക്കറ്റ് ഇവിടെ കാണാണ്ട് ഗൈസ്. അതെ കണ്ട ട്രെയിൻ ടിക്കറ്റ്. അപ്പോൾ നമുക്കിത് കാണാം ഗൈസ്. ഇതൊരു സ്റ്റോറി പോലെ കാണിക്കണം ഗൈസ്. ഇതേ പോകണം ഇങ്ങേര് ഇങ്ങേരാണ് ഗൈസ് നമ്മൾ കൊല്ലാൻ വന്നത്. നേരത്തെ നമ്മൾ റൂമിലൊക്കെ വന്നത് ഇങ്ങേരാണ് guys. You don't not next just net hit guys. Use the train ticket in ട്രെയിനിലാണ് പറഞ്ഞത്. ട്രെയിനിൽ പോയിട്ട് നമുക്ക് ടിക്കറ്റ് ഗൈസ്, ഇവിടെ ട്രെയിൻ അവിടേക്കാണ് കാണിക്കുന്നത് ഗൈസ്. ടിക്കറ്റ് ട്രെയിനിലിട്ടിട്ട് യൂസ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞത് ഗൈസ്. അവരോട് നമുക്ക് ആൾ കാണാണ്ട് പോകണം ഗൈസ്. ആൾ കണ്ടാൽ നമ്മളെ കൊല്ലും. അപ്പോൾ ആൾ കാണാണ്ട് നമുക്ക് പോകണം ഗൈസ്. ആൾ എവിടെയാണെന്ന് പറഞ്ഞോണ്ട് ഗൈസ്. അപ്പോൾ ആൾ കാണാണ്ട് നമുക്ക് വേണം പോകാൻ ഇതോടൊക്കെ ഗൈസ്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റ് ഇടേണ്ടത് ഗൈസ്. നമ്മൾ നമ്മൾ പുള്ളിയിൽ നിന്ന് എടുത്തിട്ട് വരാം ഗൈസ്. ടിക്കറ്റ് ഇടുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ പൊക്കോളും, വേറെ ഒരാളും കാണാനില്ല ഗൈസ്. അപ്പോൾ ട്രെയിൻ പോകുന്നുണ്ട് ആഹാ ഗൈസ്, ഈ ട്രെയിൻ പോയത് വലിയ കാര്യത്തിൽ പോയിട്ട് ഇത് അവിടെ പോയിട്ട് ഇടിച്ചു, നേരെ ഗുഹ കൊക്കയിലേക്ക് വീണു ഗൈസ്. അപ്പോൾ ഇവിടെ ചില്ലറ കിടക്കുന്നുണ്ട്, പൈസ എടുത്തിട്ട് പോകാം. നമുക്ക് ഇരുപത്തേഴ് രൂപ കിട്ടി ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കാൻ പോവാം. ട്രെയിൻ പോയെടുത്ത് ഗൈസ് നമ്മളൊരു കണ്ട ഇവിടൊക്കെ നിറച്ച് ചോരയാണ് ഗൈസ്, ചോര ഗൈസ്. അപ്പോൾ നമുക്ക് വുഡൻ പ്ലാങ്ക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെ, ട്രെയിൻ പോയെടുത്താൽ അത് പൊളിച്ചിട്ടാണ് പോയത്. അത് കാരണം നമുക്ക് കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ പോകണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടുത്തെ ഒരു പാലമുണ്ട്, ഇതേ കണ്ട് ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലം തികി ഇത് വെക്കണം എന്നാണ്, വുഡൻ്റെ ഇത് വെക്കണം എന്നാണ് പറഞ്ഞേക്കണത് ഗൈസ്. അപ്പോൾ അതെ, നമ്മളത് വെച്ച് നമുക്ക് പാലം ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു കുപ്പി കണ്ടില്ലേ ഗൈസ്, ആ കുപ്പി എടുത്തിട്ട് നമുക്ക് കുതിരയ്ക്ക് കറക്കാനുള്ള സാധനമാണിത്. ഒരു കുതിരേൻ്റെ റൈഡ് ഉണ്ടല്ലോ, ആ റൈഡിൽ കയറി റൈഡ് വർക്ക് ചെയ്യിപ്പിക്കാനുള്ളതാണ് ഗൈസ്. ഇതെന്നിട്ട് ഇത് ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ ഗൈസ്? ഇതിനുള്ളിൽ കയറാൻ പറ്റില്ല. ഏഹ് ഇവിടെ എന്തിട്ടുണ്ടല്ലോ ഗൈസ്. ഇത് നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ വീണ്ടും കിട്ടിയിട്ടുണ്ട് പതിമൂന്നെണ്ണത്തിൽ. ഇനി കിട്ടുമെന്ന് നോക്കണം ഗൈസ്. ഇവിടെ ഒരു പ്രൊജക്ടർ ഉണ്ടല്ലോ, ഇതെന്താ തിളങ്ങണത് ഗൈസ്? ടു കെ സ്ലൈഡ് കിട്ടി. ഇത് എന്നിട്ടെന്ന് അറിഞ്ഞൂടാ. അതാ ഇത് പ്രൊജക്ടറിലിട്ട് വർക്ക് ചെയ്യിപ്പിക്കാനുള്ള സാധനം തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇതെന്താ വർക്ക് ചെയ്യിപ്പിക്കാൻ നോക്കട്ടെ ഗൈസ്. ഇത് വർക്ക് ചെയ്യില്ലല്ലേ ഗൈസ്, ഇത് വർക്ക് ചെയ്യില്ല. എന്തായാലും ഇവിടെ നോക്കി. ആ ഗൈസ്, ഇത് ഓൺ ആയിട്ടുണ്ട്. ഇത് ഇതിലൊരു നമ്പർ എട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്പർ എന്തുട്ടാണോ ഗൈസ്, വലിയ ഇതൊന്നും ഇത് other day in helicopter landing അതൊക്കെ കുറച്ചുകൂടെ കൊടുത്തിട്ടുണ്ട്. Why are this they in the town എന്ന് കൊടുത്തിട്ടുണ്ട്. Why it is the eight on the slide got remember എന്തിട്ടൊക്കെയാണോ അവർ പറഞ്ഞത് ഗൈസ്. ഗൈസ് ഇത് കുതിരേൻ്റെ ബാക്കിലൊരു നമ്പർ തെളിഞ്ഞു വന്നിട്ടുണ്ട് ഗൈസ്. അല്ല, പാസ്വേഡ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് വർക്കായിട്ടുണ്ട്. നല്ല രസമുണ്ട് ഗൈസ്. കുറേ കാലമായിട്ട് ആഗ്രഹം, ഇതിൽ ഞാൻ കയറിയിട്ടില്ല, ഇതിട്ടപ്പോൾ കയറിയത് നല്ല കാര്യം. അപ്പോൾ എന്തായാലും എന്തായാലും ഗൈസ് ഇത് ഇറങ്ങും ഗൈസ്. നല്ല രസമല്ലേ ഇതിലിങ്ങനെ ഇറങ്ങും ഗൈസ്. ദേ ആള് ദേ ആൾ അവിടെ നിൽക്കണു ഗൈസ്. ആളവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ കയ്യിൽ കിട്ടാൻ പെട്ടു ഗൈസ്. ഇവിടെ നിന്ന് എങ്ങനെയും ഓടി രക്ഷപ്പെടണം ഗൈസ്. നോട്ടെ ഗൈസ്, ഇവിടെ ഒന്നും ഇല്ല. ഏ ഇവിടെ ഇല്ല ഗൈസ്. ആള് വെറുതെ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഗൈസ് ഈ കുതിര, ചില കുതിരയ്ക്കൊന്നും തലയില്ല ഗൈസ്. ഗൈസ് മുപ്പത്തഞ്ച് എഴുപത്തെട്ടാണ് നമുക്ക് കിട്ടിയ നമ്പർ ഇട്ട് ഗൈസ്. അപ്പം ഇതവിടെ ഒരു ഒരു ബിൽഡിങ്, വലിയൊരു ബിൽഡിങ് പോലെ സ്ഥലമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അത് തുറക്കണം. അത് തുറന്നിട്ടാണെങ്കിൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ അതെന്തായാലും നമ്മൾ തുറക്കാൻ വേണ്ടി അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ആൾ കാണാണ്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ നമ്മളെന്തായാലും ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങോട്ട് പോകാം. നമ്മൾ നട റോട്ടിലൂടെ ഇറങ്ങി നടന്ന ആൾ ചിലപ്പോൾ കണ്ടാൽ നമ്മളെ കൊല്ലും. അപ്പോൾ ആൾ കൊല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നടക്കണം ഗൈസ്. അപ്പോൾ അതായത് നമുക്ക് ഈ ഇത് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്പർ അടിച്ചു കൊടുക്കാം ഗൈസ്. മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപത്തെട്ടല്ലേ number. Enter the code from the horse. കണ്ട ഇവിടെ കിട്ടിയ നമ്പർ ഗൈസ്. നമ്മൾ ഇത് കൊടുത്തിരുന്നത് അടുത്ത സ്ഥലത്തേക്ക് പോകണ്ട. You can hide behind operate operation എന്ന് പറഞ്ഞിട്ട് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇതേ പോയിട്ടുണ്ട് ഗൈസ്. നമുക്ക് മുപ്പത് രൂപ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ലൂട്ട് ചെയ്തിട്ട് ഇതൊക്കെ നടക്കാം ഗൈസ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് എങ്ങോട്ടൊക്കെ പോകണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇവിടെ ഒന്നും വേറെ ആൾക്കാരൊന്നും കാണാനില്ല ഗൈസ്. ഇവിടെ കുറച്ച് ചുമരുമൊക്കെ നിറച്ച് ചോര ഇതായിട്ടിരിക്കണേ. ഗൈസ്, ഇവിടെ ഡോറുണ്ട്, തുറന്നോട്ടെ ഗൈസ്. ആ ഇത് എന്തത് ഗൈസ്? ഇപ്പോൾ ഇവിടെ നമുക്ക് തുറന്നിട്ട് ഇതിവിടെ വീണ്ടും ഒരു കീ കിട്ടി ഗൈസ്. ഇതിവിടുന്ന് ഇറങ്ങാനുള്ള കീ കിട്ടി ഗൈസ്. അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള കീ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ഇതെന്തൊരു ബാത്റൂമാണ് ഗൈസ്. ആള് വരുന്നെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ചോരൊക്കെ തെറിക്കണു ഗൈസ്. എന്തായാലും ഇവിടെ നിൽക്കാം ഗൈസ്. ആള് വരുന്നെന്ന് തോന്നുന്നുണ്ട്. ഫുഡ് സ്റ്റെപ്പൊക്കെ കേൾക്കാണ്ട് കണ്ട ലൈറ്റൊക്കെ മിന്നണ മിന്നണ കണ്ട. അപ്പോൾ ആള് വരുന്നുണ്ടെന്നാണ് അർത്ഥം. വരുന്നെന്ന് തോന്നുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ മുമ്പിൽ നമുക്കൊരു പൈസ തിളങ്ങുന്നുണ്ട് ഗൈസ്. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പം ഇറങ്ങിയാൽ ചിലപ്പോൾ ഇതൊക്കെയാണെന്ന് ഗൈസ്. ആളൊരു ഡോർ അടച്ചിട്ട് പോയി ഗൈസ്. ഇവിടുത്തെ ഡോർ അടച്ചിട്ട് പോയി. നമ്മളിവിടെ ഡോർ തുറന്നിട്ടാണ് ഗൈസ്. പ്ലസ് പതിനഞ്ച് രൂപ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇവിടെ നന്നായിട്ട് ലൈറ്റ് മിങ്ങാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ആളുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ആൾ പോയിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ. അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കാം ഗൈസ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമല്ല ഗൈസ്. എല്ലാ ധൈര്യം സംഭരിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ആ കൂടി നമ്മുടെ കയ്യിൽ നൂറ്റി ഇരുപത് രൂപയുണ്ട് ഗൈസ്. ഇവിടെ നിന്നൊരു സാധനം നമുക്ക് കിട്ടിയിട്ടില്ല. അതേ വീണ്ടും ചോര തെറിക്കണം ഗൈസ്. ചോര തെറിച്ചതാണോ ഇതായതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലൈറ്റ് മിന്നിയതാണോ എനിക്ക് അറിഞ്ഞൂടാ. ഒരു വട്ടം ചോര തെറിച്ചത് ഇവിടെ നമുക്ക് നിറച്ച് ചോര ഗൈസ്. ഇവിടെ നമുക്ക് വേഗം രക്ഷപ്പെടാം. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ആളുകൂടെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ലൈറ്റൊക്കെ മിന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ഇതിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ അടുത്ത ഇതിൽ ലെവലിലേക്ക് പോകാം. കീ കീട്ട് തുറക്കാം ഗൈസ്. അടുത്ത സ്ഥലത്തേക്ക് എത്തി ഗൈസ്. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് ചെയ്തല്ലോ ഗൈസ്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയല്ലേ. ഹലോ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. മുപ്പത് രൂപ നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിങ്ങൾക്ക് എങ്ങോട്ടൊക്കെയാണ് പോകേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നേരെ പോകാട്ടോ ഗൈസ്. ഇവിടെ നിൽക്കുക എവിടേക്കൊക്കെ പോകണ്ടെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പോൾ നമ്മളിവിടെ വഴി എങ്ങോട്ടാ ഗൈസ്? ദേ ഗൈസ് ദേ സാധനം നമ്മളെ പിടിക്കാൻ വേണ്ടി വരാൻ തോന്നുന്നുണ്ട്. അയ്യോ ഞാൻ അങ്ങോട്ട് തെറ്റി പോയി. ഓടിക്കോ ഓടിക്കോ, കണ്ട വഴി ഓടിക്കോ ഗൈസ്. ഇവിടെയൊക്കെ എങ്ങനെ ഓടാനാണ്? എഴഞ്ഞഴഞ്ഞ് നീങ്ങണം ഗൈസ്. ഇതൊന്നും പെട്ടെന്നൊന്നും ഓടാൻ പറ്റുന്നില്ല ഗൈസ്. ദേ കിടക്കാൻ പറ്റുമോ? പൈസ ഒക്കെ ഉണ്ട് ഇവിടെ ഗൈസ്. അതൊന്നും ഇപ്പൊ എടുക്കണില്ല ഗൈസ്. എങ്ങോട്ടൊക്കെ ഓടണ്ടെന്ന് പറയണില്ലല്ലോ തേങ്ങ ഗൈസ്. ഇവിടെ ഒന്നും വഴിയില്ല. അതെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ട് പൊക്കോണ്ടിരിക്കണം ഗൈസ്. ഏതാ കുഞ്ഞി കിടക്കണം, കുഞ്ഞി കിടക്കണം, കുഞ്ഞി കുഞ്ഞി. ഓ ഇതാ പിടിച്ചു. ഓ ശേങ്ങ ഗൈസ്, ആള് നമ്മളെ പിടിച്ചു കൊന്നു ഗൈസ്. അപ്പൊ നമ്മൾ വീണ്ടും ആ സ്ഥലത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇറങ്ങിയ റൂമിൽ തന്നെ എത്തിയിട്ടുണ്ട്. തേങ്ങ നമുക്കെന്തായാലും ഇവിടെ വെച്ചിട്ട് അത് വീണ്ടും ആദ്യം മുതൽ കളിക്കേണ്ടി വരൂ ഗൈസ്. വീണ്ടും ആദ്യം മുതൽ കളിക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമ്മൾ ഡോർ തുറന്നപ്പോൾ വീണ്ടും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. കണ്ടു വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് ഇതിൻ്റെ പാർട്ട് ടു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വരാം. Bye guys.
சூறக்காத்த போல வராடா.